എല്ലാവർക്കും Topsecrets by kanmani എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴ തോരും മുൻപേ എന്ന സീരിയലിൻ്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിലേ ഇനി വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അലീന കുത്തേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ആ സമയത്ത് മനുവും ബാലചന്ദ്രനുമാണ് അലീനയുടെ കൂടെ ഹോസ്പിറ്റലിലുള്ളത്. അലീന ക്രിട്ടിക്കൽ സ്റ്റേജ് എല്ലാം തരണം ചെയ്ത് അലീനയ്ക്ക് ബോധം വന്നിരിക്കുകയാണ്. ആ സന്തോഷത്തിലിരിക്കുകയാണ് മനുവും ബാലചന്ദ്രനും. അലീന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് അറിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് രേവതിക്കുട്ടി. രേവതിക്കുട്ടി ഓടി വന്ന് മനുവിനോട് എന്താ പറ്റിയത്, എന്താ അലീന ചേച്ചിക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. മനു പറയുന്നുണ്ട്, അവള് സ്റ്റെപ്പിൽ നിന്ന് വഴുതി വീണപ്പോൾ കത്രിക കുത്തിക്കേറിയെന്നാ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അതെങ്ങനെ കത്രിക കുത്തിക്കേറുന്നത്, സ്റ്റെപ്പിൽ നിന്ന് വീണിട്ടെങ്ങനെ കത്രിക കുത്തിക്കേറുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മനു പറയുന്നുണ്ട്, അറിയില്ല, അവള് ബോധം വന്നപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയാണ്. ആ സമയത്ത് അലീന പോലീസിന് മൊഴി കൊടുത്തോണ്ടിരിക്കുകയാണ്. മൊഴി കൊടുക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ സ്റ്റെപ്പിൽ നിന്ന് നടന്നു വരുമ്പോൾ അറിയാതെ വഴുതി വീണു, നേരെ വന്ന് വീണത് കത്രികയുടെ മുകളിലായിരുന്നു, അതാണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഡോക്ടറിന് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഡോക്ടർ പറയുന്നുണ്ട്, ഈ കുത്തി കയറിയതന്നെ, പക്ഷേ സ്റ്റെപ്പിൽ നിന്ന് വഴുതി വീണിട്ട് കുത്തി കയറിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അതെ ഡോക്ടർ, ഞാൻ വഴുതി വീണപ്പോൾ അങ്ങനെ കുത്തിക്കേറിയതാ എന്ന് പറയാണ്. അത് കേട്ട് വിശ്വസിച്ച് പോലീസുകാർ പോകുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇനി സ്റ്റെപ്പിൽ നിന്ന് വഴുതി വീണിട്ട് കത്രിക കുത്തിക്കേറിയതാണെന്ന് എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, അതേ ഡോക്ടർ, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് അലീന സ്റ്റെപ്പിൽ നിന്ന് വീണിട്ട് കത്രിക കുത്തി കയറിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രന് അത് കേൾക്കുമ്പോൾ സംശയം തോന്നുകയാണ്, എന്തിനാണ് അലീന കള്ളം പറയുന്നത്, അവള് സത്യം വല്ലതും മറച്ചു വെക്കാൻ നോക്കുകയാണോ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നെല്ലാം സംശയം തോന്നുന്നുണ്ട് ബാലചന്ദ്രന്. ഇതേ സമയം രേവതിക്കുട്ടി അലീനയെ കാണാൻ വേണ്ടി റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിൽ കയറി ചെന്നതും രേവതിക്കുട്ടി കരയാൻ തുടങ്ങുകയാണ്. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി സംഭവിച്ചത്, എങ്ങനെയാ ചേച്ചിക്ക് ഇങ്ങനെ കത്രിക കുത്തി കയറിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോൾ കത്രിക കുത്തി കയറിയതാണ് എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, ചേച്ചി എന്നോട് കള്ളം പറയരുത്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, നീ വിശ്വസിക്കും മോളെ, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറയാണ്. അപ്പോഴാണ് രേവതിക്കുട്ടി പറയുന്നത്, ചേച്ചി ഇന്നലെ വിളിച്ചപ്പോഴും പറഞ്ഞിരുന്നില്ലേ ചേച്ചി കിടക്കാൻ പോവാണെന്ന്, ആ സമയത്ത് രോഹിത് വന്നിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം ബാലചന്ദ്രൻ അലീനയുടെ റൂമിലോട്ട് കയറി വരാൻ തുടങ്ങായിരുന്നു. ആ സമയത്താണ് ഇവർ സംസാരിക്കുന്നത് ബാലചന്ദ്രൻ കേൾക്കുന്നത്. അപ്പോ അകത്തേക്ക് കയറി വരാതെ ബാലചന്ദ്രൻ പുറത്ത് തന്നെ നിൽക്കായിരുന്നു. രേവതിക്കുട്ടി പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചിക്ക് പറ്റിയത്, എന്നോട് സത്യം പറയ് എന്ന് പറയുന്നുണ്ട്. അലീന നിവൃത്തിയില്ലാതെ രേവതിക്കുട്ടിയോട് സത്യങ്ങൾ തുറന്നു പറയുകയാണ്. രോഹിത് എൻ്റെ അടുത്ത് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. ഞാനത് കൊടുത്തതും അവൻ പറഞ്ഞു അതിനെന്തോ രുചി വ്യത്യാസമുണ്ട്, കയ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്നോടത് കുടിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഒരു പ്രശ്നം തോന്നിയില്ല. പിന്നെ അവരെന്നെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുകയായിരുന്നു. അവരതിൽ എന്തോ മയക്കുമരുന്നോ എന്തോ ചേർത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ബോധം പോവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവിടെ ഹരിയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ എന്നെ ഒരു ട്രാപ്പിൽ പെടുത്താൻ നോക്കിയതാ. അവരെന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്ക് കത്രിക കൊണ്ട് കുത്തേറ്റത്. അതും കുത്തേറ്റതല്ല, ഞാൻ സ്വയം കുത്തിയതാണ്. അവൻ എൻ്റെ അനിയനല്ലേ, എൻ്റെ സ്വന്തം അനിയൻ. എന്നെ പീഡിപ്പിക്കാന്ന് പറഞ്ഞാൽ എനിക്കത് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്വയം കുത്തിയത്. അങ്ങനെയെങ്കിലും അവൻ ആ വലിയ തെറ്റ് ചെയ്യാതിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്നെല്ലാം പറയുന്നുണ്ട് അലീന. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ അവൻ്റെ സ്വന്തം ചേച്ചിയാണെന്നുള്ള സത്യം അവനെങ്ങാനും അറിഞ്ഞാൽ അതവന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടും കൂടിയാണ് ഞാൻ എന്നെ തന്നെ മുറിവേൽപ്പിച്ചത്, അവൻ ആ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് ബാലചന്ദ്രൻ. രേവതിക്കുട്ടിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവൻ എങ്ങനെ ചേച്ചിയോട് അങ്ങനെയെല്ലാം ചെയ്യാൻ തോന്നിയത്? അതും സ്വന്തം ചേച്ചിയോട്. രക്തം രക്തത്തെ തിരിച്ചറിയും എന്നൊക്കെയല്ലേ പറയുന്നത്. എന്നിട്ടും അവന് ചേച്ചിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ഇതെല്ലാം കേട്ട് ആകെ സ്തബ്ധനായി നിൽക്കുകയാണ്. ചേച്ചി സ്വന്തം ചേച്ചിയാണെന്നുള്ള കാര്യം പോട്ടെ, അതവന് അറിയില്ലെന്ന് വെക്കാം. എന്നാൽ അവൻ മറ്റുള്ള സ്ത്രീകളോടും ഇതേ പ്രവൃത്തി തന്നെയല്ലേ ചെയ്യുക? ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ മാത്രം അത്രയും ക്രൂരനാണോ ഈ രോഹിത്തും ഹരിയും എന്നെല്ലാം പറയുന്നുണ്ട് രേവതിക്കുട്ടി. രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രനോടും എല്ലാവരോടും മനുവേട്ടനോടും എല്ലാം തുറന്നു പറയുകയാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, മോളെ നീ ഇതാരോടും പറയരുത്, ഈ രഹസ്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഇതെങ്ങാനും എല്ലാവരും അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവാൻ പോവാന്ന് പറയാൻ പറ്റില്ല എന്നെല്ലാം പറയുന്നുണ്ട് അലീന.
ആ സമയത്ത് ബാലചന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അകത്തേക്ക് കയറി വന്നിട്ട് മോളെ ഇതാ നിന്റെ മരുന്ന് എന്ന് പറയുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇറങ്ങിപ്പോയിട്ട് നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. വീട്ടിൽ പോയപ്പോൾ അവിടെ രോഹിത്തുണ്ട്. രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ, അലീനയ്ക്ക് കുത്തേറ്റ് ഹോസ്പിറ്റലിലാണ്, നീ അറിഞ്ഞിരുന്നോ അത് എന്ന് ചോദിക്കുന്നുണ്ട്. രോഹിത് പറയുന്നുണ്ട്, ആ ഞാൻ അറിഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമാണോ നിനക്കുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിലവൻ പതറിക്കൊണ്ട് പറയുന്നുണ്ട്, അതെ അതെ, അമ്മ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ, അലീനയ്ക്ക് ബോധം വന്നു എന്നും അമ്മ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓഹോ, അല്ലാതെ അലീനയെ കുത്തിയത്, അലീനയ്ക്ക് കുത്തേൽക്കാൻ കാരണം നീയും ഹരിയുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രണ്ടുപേരും ഷോക്കായി നിൽക്കുകയാണ്. അലീന എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം തോന്നുന്നുണ്ട് അവർക്ക്. ഏയ് ഞങ്ങൾ കാരണമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. വല്ലാതെ നല്ല വെള്ള ചമയാൻ ശ്രമിക്കണ്ട, ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. നീ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ആക്രമിക്കാൻ മാത്രം അത്രയും ക്രൂരനാണോ നീ? അങ്ങനെയെല്ലാം പറഞ്ഞ് ബാലചന്ദ്രൻ രോഹിത്തിനെ ശാസിക്കുന്നുണ്ട്. ശേഷം പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയായിരുന്നു ഇത്ര നേരം? ഒന്നും മിണ്ടാതെ അകത്തോട്ട് കയറിപ്പോവുകയാണ് ബാലചന്ദ്രൻ. ഇദ്ദേഹം എന്താ ഒന്നും പറയാതെ കയറിപ്പോയത് എന്ന് വൈജയന്തിക്ക് സംശയം തോന്നുന്നുണ്ട്. ബാലചന്ദ്രൻ റൂമിൽ പോയി കതകെല്ലാം അടച്ച് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ആകെ തകർന്ന അവസ്ഥയിലാണ് ബാലചന്ദ്രൻ ഉള്ളത്. വൈജയന്തിയുടെ മകളായിരുന്നോ അലീന? എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും വലിയൊരു ചതി, അതും എന്നോട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആകെ സങ്കടത്തിലിരിക്കുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ തന്നെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട് വൈജയന്തിക്ക്. വൈജയന്തി വിചാരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് നടക്കുന്നത് എന്നെല്ലാം വിചാരിച്ച് പിന്നെയും ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി നിങ്ങൾക്ക്, നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാത്തത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഒന്നുമില്ല, എനിക്കിപ്പോൾ നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഇതിനുശേഷം വരുന്ന എപ്പിസോഡുകളിൽ വൈജയന്തി തൻ്റെ മകളാണ് അലീന എന്നുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ പോവുകയാണ്. ഇനി വരുന്ന എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുക. അടുത്ത എപ്പിസോഡുമായിട്ട് വേഗം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.